26 വർഷങ്ങൾക്ക് ശേഷം ഒരു വീട് ഇവിടെ സ്വന്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട, സ്വന്തമായിട്ട് വെച്ച ഒരു വീട് ഒത്തിരി കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയതാണ് കേട്ടോ. അത്രയ്ക്ക് കൊതിച്ചായിരുന്നു ഒരു വീട്. അള്ളാഹുടെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു നല്ലൊരു കാര്യങ്ങൾ അതങ്ങനെ തന്നെ നടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എൻ്റെ വീടാണിത്. അപ്പം ദേ വീടിൻ്റെ അകവും എല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഫുള്ള് ആ വീട് ഞാൻ ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നാലും ജസ്റ്റ് ചുമ്മാ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇന്നാണ് ഒരു വ്ളോഗ് പോലെ എടുക്കാനൊക്കെ എനിക്കൊരു സമയം കിട്ടിയത് കേട്ടോ. എന്നാലും എല്ലാം ഒന്ന് നമ്മൾ അടുക്കി പെറുക്കി ഒന്നും വെച്ചിട്ടൊന്നുമില്ല. കുറച്ച് സാധനങ്ങളോടൊക്കെ എടുക്കാനുണ്ട്. എന്നാലേ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് ഒതുക്കാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ നിരത്തി വാരി സാധനങ്ങളൊന്നും അലമാരിയൊന്നും കൊണ്ടുവരാത്ത കൊണ്ട് അതെല്ലാം കട്ടിലടിക്കണ്ട, കട്ടിലടിയിലൊക്കെ അങ്ങ് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ ആ വീട്ടിൽ ചെറിയൊരു കിണറുണ്ട് കേട്ടോ. ഇതാണ് ചെറിയൊരു കിണർ കണ്ട, ചെറിയ കിണറാണ്. അതിൻ്റെ പരിസരമാണിത്. ആണ്ടോ തുണി വിരിച്ചിടാനൊക്കെ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ആറുണ്ട്. ഇവിടെ അലക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആറ്. ആറ് കാണിച്ചു തരാം. നല്ല വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് അലക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അലക്കാനൊക്കെ നല്ല സൗകര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ഇറങ്ങി ഓടിപ്പോയി അലക്കിയിട്ട് വരാം. ഇതുകൊണ്ട് ഇവിടെ മീൻ വെട്ടാനൊക്കെ ഒരു സൗകര്യത്തിന് അടുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ലാബ് പണിതിട്ടിരിക്കുന്നത്. അപ്പോൾ കണ്ട ആറാണിത് കണ്ട. നമ്മുടെ വീട് തൊട്ട് പിറകിലായിട്ടാണ് ആറ്. ഒരുപാട് വെള്ളമൊന്നും ഇങ്ങനെ കയറി വരുത്തൊന്നുമില്ല. നമുക്ക് ഒന്ന് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല വെള്ളം ഇങ്ങനെ വരും കേട്ടോ. വീടിൻ്റെ മുറ്റത്തോട്ടൊന്നും വെള്ളം കയറത്തില്ല കേട്ടോ. അതുപോലെ ശക്തിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടല്ലോ, അന്ന് ആണ് എല്ലായിടവും വെള്ളം കയറിയതുപോലെ ഇവിടെയും വെള്ളമെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പാത്രങ്ങളെല്ലാം ഒന്ന് തൂക്കിയിടാനൊക്കെയുള്ള സൗകര്യം ഇല്ലാത്തതിൻ്റെ ഞാൻ ഈ നമ്മുടെ കമ്പി ചെറുതായിട്ടൊന്ന് വളച്ചിട്ട് ഇതുപോലെ ഹുക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അതിലെല്ലാം ഒന്ന് ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ ഗ്രില്ലില്ല, വർക്ക് ഏരിയ ആണ്, ഞാൻ ചെറുതായിട്ടൊന്ന് തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളെല്ലാം ഞാൻ തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് കുറച്ച് ചിക്കനും കൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്നാണ് ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ ചിക്കനും കൂടെ ഒന്ന് കഴുകി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതെല്ലാം കഴുകി ഒന്ന് എടുക്കട്ടെ. ഞങ്ങളാദ്യം താമസിച്ചിരുന്നത് ഒരു ഞങ്ങളുടെ കുടുംബത്തിലാണ് കേട്ടോ. അക്കയുടെയൊക്കെ കുടുംബത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ 26 വർഷം ഞങ്ങൾ താമസിച്ചു കേട്ടോ. സന്തോഷമായിട്ട് തന്നെയാണ് താമസിച്ചത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്തതിൻ്റെ ഒരു സങ്കടം, ഒരു ബുദ്ധിമുട്ടൊക്കെ, ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ തട്ടിക്കൂട്ടി ചെറിയ വീട് മേടിച്ചിട്ടിരുന്നതാണ്. അതൊക്കെ നമ്മളൊന്ന് ആ വെള്ളപ്പൊക്കത്തിലൊക്കെ ആ വീടൊക്കെ പോയാൽ പിന്നെ അതെല്ലാം ഒരു മെയിൻ്റെനൻസ് പണിയൊക്കെ ചെയ്ത് നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ വീടൊക്കെ ആയിട്ടുണ്ട്. അതുതന്നെ നമുക്കൊരു സന്തോഷമല്ലേ. നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ, എല്ലാവർക്കും ഒരു വീടല്ലേ. അപ്പോൾ എല്ലാവർക്കും വീട് കിട്ടട്ടെ. വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കെല്ലാം വീട് പെട്ടെന്ന് തന്നെ പണിയാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ചിക്കൻ ഇവിടെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം മസാലയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ മസാല എല്ലാം പുരട്ടി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷമാണ് ഇത് ഒന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ പൊരിക്കുന്ന ഒരു സമയത്ത് എനിക്ക് 2-3 മക്കളുണ്ട്, പൂച്ചക്കുട്ടികൾ. അതുങ്ങളെല്ലാം അവിടെ കിടന്ന് ബഹളമാണ് കേട്ടോ. ചിക്കൻ്റെ ഇവിടെ കഴുകാനെടുക്കുമ്പോഴേ അവിടെ കിടന്ന് ബഹളമാണ്. അപ്പോൾ അതുങ്ങളെയും കൂടെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ മസാല എല്ലാം എന്നിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പുരട്ടി വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, അങ്ങനെ പിന്നെ എന്താ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ റെസിപ്പിയും കൂടെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചെയ്തിട്ട് മസാല എല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെക്കും. ഒരു 10 മിനിറ്റോളം അടച്ച് വെക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ച് കഴിയുമ്പോൾ എല്ലാം സെറ്റായിട്ടിരിക്കുക. അതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അന്നിപ്പോൾ ഒരു സൈഡിൽ ഞാൻ ചോറ് ഇവിടെ വടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അവനക്ക് മൂത്തവനക്ക് സ്കൂളിൽ കൊണ്ടുപോകണം, ചോറ് കൊണ്ടുപോകണം. അതുകൊണ്ട് നമ്മളതെല്ലാം നേരത്തെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഞ്ഞി വടിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ കാലത്തെ. അപ്പോൾ കറികളെല്ലാം ഉള്ളത് കാരണം ഒരുപാട് കറിയുടെ ഒന്നും ആവശ്യമില്ല. ചിക്കനും കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി ഇവിടെ തീരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് തൂപ്പും തുടയും എല്ലാം ആയിട്ടിരിക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ ഇവിടെ ഞാൻ പൊരിക്കുന്ന സമയം കൊണ്ട് ആ ഒരു എണ്ണയും ചിക്കനും ഒക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അപ്പുറത്ത് കൂട്ടിക്കിടക്കുന്ന എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. അതുങ്ങൾ ബഹളം വെക്കാൻ തുടങ്ങി. ചിക്കൻ പൊരിക്കുന്ന മണം അടിച്ചിട്ടാണ് ബഹളം വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുങ്ങൾക്കും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മക്കളാണ്, ഞാൻ കാണിച്ചു തരാം. ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ചിക്കൻ പൊരിക്കുമ്പോൾ ചിക്കനിലേക്ക് ഒരു അരമുറി നാരങ്ങ നീരും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ചിക്കൻ ഫ്രൈക്ക് കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ടോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് ആ ചിക്കൻ, അപ്പോൾ ഈ ആ പൂച്ചക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ടാണ്, ചിക്കൻ പൊരിക്കുന്നതിൻ്റെ സ്മെല്ലടിച്ചിട്ടാണ് കണ്ടില്ലേ ആയിരിക്കുക എൻ്റെ മക്കൾ കണ്ട 3 പേരുണ്ട്. അപ്പോൾ 2 പേരെ കണ്ടുള്ളൂ, ഒരാളെ കാണുന്നില്ല. അന്ന് നോക്കിപ്പോയപ്പോൾ ഒളിച്ചിരിപ്പുണ്ട്, ഒരു മൂലയ്ക്ക് ഒളിച്ചിരിപ്പുണ്ട്. പിന്നെ കാണിച്ചു തരാം കണ്ട, ഇവളെ ഞാൻ കാണിച്ചു തരാം. ഇത് 3 പേര് ആ സ്മെല്ലടിച്ചിട്ട് ബഹളം വെച്ച് നിൽക്കുകയാണ് കൊടുക്കാനായിട്ട്. ഞാൻ ഇടയ്ക്ക് അങ്ങനെയൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത് കണ്ട. ഇതാണ് സിംബ, മറ്റേത് അച്ചു, പിന്നെ കാത്തുമോള്. ഇങ്ങനെയാണ് എൻ്റെ മക്കളുടെ പേര്. അപ്പോൾ 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ അണ്ണന് ഇതുപോലൊരു ചൂണ്ട ഇതിട്ടിട്ടുണ്ട്, വലയിട്ടിട്ടുണ്ടായിരുന്നു. അതിന് വലയിൽ മീൻ കുടുങ്ങിയതാണ് കേട്ടോ. ഇതാണ് സിലോപ്പിയ. അങ്ങനെ ഒരു സിലോപ്പിയയും കിട്ടി. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിനെ നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡപ്പ, വലിയൊരു ഡപ്പയ്ക്കകത്താക്കിയിട്ട് കൊടുക്കുന്നുമുണ്ട്. അതിൻ്റെ അകത്ത് കിടക്കട്ടെ എന്ന് ഓർത്ത് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തൽക്കാലം ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എനിക്കും ഒരു വീടായി. ഒത്തിരി വർഷത്തെ എൻ്റെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗും വീഡിയോ ടിപ്സും വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. കണ്ടില്ലേ അത് കിടക്കുന്നത് കണ്ടില്ലേ, മിണ്ടാതെ കിടക്കുകയാണ്. ഒന്ന് തൊട്ടപ്പോൾ ഒറ്റ ചാട്ടം ചാടി കേട്ടോ. അപ്പോൾ വലിയൊരു വീപ്പ ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാനിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ സിലോപ്പിയാണിത് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. ഇനി അടുത്ത ചെറിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.